നമ്മളൊക്കെ ചിന്തിച്ച് തീരുന്നിടത്ത് മറ്റൊരാൾ ചിന്തിച്ച് തുടങ്ങുകയാണെങ്കിൽ, നമ്മളൊക്കെ മനസ്സിൽ കാണുന്നതിനെ അയാൾ മരത്തിൽ കാണുകയാണെങ്കിൽ അത്തരമൊരാളെ നമുക്കൊരിക്കലും കീഴ്പ്പെടുത്താനാവില്ല. ഇന്ന് നമ്മൾ പറയുന്നത് അയാളുടെ കഥയാണ്. മനുഷ്യ മനസ്സിനെ ടമ്മാനമാടുന്ന ബിഗ് ബോസ് എന്ന strategical മെൻ്റൽ ഗെയിമിനെ കൗണ്ടർ അറ്റാക്ക് ചെയ്തുകൊണ്ട് തൻ്റെതായ ഇരിപ്പിടം മലയാളി മനസ്സിൽ ഉറപ്പിച്ച akhil marar എന്ന മാസ്റ്റർ സ്ട്രാറ്റജിസ്റ്റിൻ്റെ കഥ. ആരും കാണാത്തതിനെ കാണാൻ ശ്രമിക്കുന്ന, ആരും പറയാത്തതിനെ തിരയാൻ ശ്രമിക്കുന്ന സൂക്ഷ്മദർശിനിയിലേക്ക് സ്വാഗതം. രണ്ട് ഷോർട്ട് ഫിലിമുകളും ഒരു പരാജയ ചിത്രവും മാത്രം അക്കൗണ്ടിലുള്ള, ഇടയ്ക്കിടെ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് തൻ്റെ നിലപാടുകൾ തുറന്നടിക്കുന്ന akhil marar എന്ന കൊച്ചു സംവിധായകൻ എങ്ങനെ ഒരു ബിഗ് ബോസ് ഷോയുടെ ഭാഗമായി? അവിടെ തുടങ്ങുന്നു അയാളുടെ തന്ത്രങ്ങളുടെ ഒന്നാം ഘട്ടം. കേരളത്തിൽ ബിഗ് ബോസ് ചർച്ചയായിക്കൊണ്ടിരുന്ന കാലം. ബിഗ് ബോസ് വിഡ്ഢികളുടെ ഷോയാണെന്നും സാമാന്യ ബുദ്ധിയുള്ളവർ ആരും അതിൽ പങ്കെടുക്കുന്നില്ലെന്നും akhil marar എന്ന സംവിധായകൻ തുറന്നടിക്കുന്നു. തന്നെ വിളിച്ചാൽ താൻ ഒരിക്കലും പോകില്ലെന്ന് അയാൾ കൂട്ടിച്ചേർത്തു. ഈ വിവരം ബിഗ് ബോസ് ടീമിൻ്റെ ചെവിയിലുമെത്തി. തങ്ങളെ കുറ്റം പറയുന്നത് ആരാണെന്നറിയണമല്ലോ. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ അയാളെ അവർ അടുത്ത ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്തു. അയാൾ ഒരു പരൽമീനാണ് എന്ന് കരുതിയ അവർക്ക് തെറ്റി. ഓഡിഷന് വന്ന അയാൾ ഒന്നേ മുക്കാൽ മണിക്കൂറാണ് അവിടെ സംസാരിച്ചത്. അയാളുടെ ആശയങ്ങളും നിലപാടുകളുമൊക്കെ വാക്കുകളായി ഒഴുകിയെത്തി. അയാൾ ഒരു വമ്പൻ സ്രാവാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. കണ്ടന്റ് മേക്കിംഗ് ആണ് തങ്ങളുടെ ഷോയുടെ പ്രധാന ഉദ്ദേശം എന്നതുകൊണ്ട് തന്നെ അയാൾ തങ്ങളെ സംബന്ധിച്ച് ഒരു സൂപ്പർ ലോട്ടോയാണെന്ന് അവർ ഉറപ്പിച്ചു. അങ്ങനെ അയാൾ ബിഗ് ബോസ് ഷോയിലെത്തി. ബിഗ് ബോസിലെത്തിയ മാരാർ തൻ്റെ വജ്രായുധം പുറത്തെടുത്തു. Strategical reversing. തൻ്റെ നിലപാടുകളെ അയാൾ തുറന്നടിച്ചു. അത് പലരെയും വേദനിപ്പിക്കുകയും ചെയ്തു. പലർക്കും അതിൽ ഈർഷ്യ ഉണ്ടാവുകയും ചെയ്തു. അതൊന്നും അയാൾ കാര്യമാക്കിയില്ല. മറ്റുള്ളവർ തെറിപ്രയോഗങ്ങൾ എന്ന് വിശ്വസിക്കുന്ന തരം ചില നാടൻ പ്രയോഗങ്ങൾ അയാളിൽ നിന്നുണ്ടാവുകയും അത് അയാളെ വിവാദത്തിൽ ചാടിക്കുകയും ചെയ്തു. കൂടാതെ അട്ടപ്പാടിയിലെ മധുവിനെക്കുറിച്ചുള്ള പരാമർശവും മോഹൻലാലിനെ അനുസരിക്കാതിരുന്ന ഒരു ഒക്കേഷൻ, അതായത് സാഗർ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റുമായി ചില പ്രശ്നങ്ങളുണ്ടാവുകയും അതിൻ്റെ പേരിൽ മാരാർ മാപ്പ് പറയണം എന്ന് മോഹൻലാൽ പറഞ്ഞപ്പോൾ അതിനെ അയാൾ നിഷ്കരുണം നിരസിക്കുകയും ചെയ്തു. ഇത്തരം നിലപാടുകൾ അയാളെ തീർത്തും വ്യത്യസ്തനാക്കി മാറ്റി. ഇതോടെ ചിലർക്ക് akhil marar നിലപാടുകളുടെ രാജകുമാരനായി മാറി. മറ്റു ചിലർക്ക് അയാൾ തികഞ്ഞ ഒരു കാപട്യക്കാരനായിരുന്നു. ഇതെല്ലാം അയാളുടെ തന്ത്രങ്ങളാണെന്ന് അവർ അറിഞ്ഞില്ല എന്ന് മാത്രം. മനുഷ്യ മനസ്സിൻ്റെ ചിന്തകൾ മൂന്ന് വിധത്തിലാണ്. ഒന്നുകിൽ നമുക്കൊരാളെ സ്നേഹിക്കാം, ആരാധിക്കാം, അല്ലെങ്കിൽ നമുക്കൊരാളെ വെറുക്കാം, അതുമല്ലെങ്കിൽ അയാളെ നമുക്ക് തീർത്തും അവഗണിക്കാം. ആർക്കും അവഗണിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു വ്യക്തിത്വമായി akhil marar ഇതിനകം മാറിയിരുന്നു. അതോടെ പ്രേക്ഷകപക്ഷം രണ്ടായി പിരിഞ്ഞു. ഒന്നുകിൽ അഖിൽ മാരാറിനെ സ്നേഹിക്കുന്നവർ, ആരാധിക്കുന്നവർ, അല്ലെങ്കിൽ അഖിൽ മാരാറിനെ വിമർശിക്കുന്നവർ, എതിർക്കുന്നവർ. അങ്ങനെ ഇരിക്കെ ബിഗ് ബോസ് ഷോയുടെ ഭാഗമായി my story എന്ന സെഗ്മെൻറ്റ് വന്നു. അവിടെ akhil marar തകർക്കുക തന്നെ ചെയ്തു.
സ്കൂൾ ടോപ്പറായി പഠിച്ച ബാല്യവും ട്യൂഷനെടുത്ത് പഠിച്ച, അതായത് സിവിൽ സർവീസ് മോഹത്തോടെ ട്യൂഷനെടുത്ത് പഠിച്ച കൗമാരവുമൊക്കെ അയാൾ പറഞ്ഞപ്പോൾ ആളുകൾ കൗതുകത്തോടെ കേട്ടിരുന്നു. തൻ്റെ ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലത്തെ അയാൾ നർമ്മത്തിൻ്റെ മേമ്പടിയോടെ അവതരിപ്പിച്ചപ്പോൾ പ്രേക്ഷക മനസ്സിൽ അതൊരു വിങ്ങലായി മാറി. പിന്നീട് അയാൾ പഴക്കച്ചവടക്കാരനായതും ജ്യൂസ് കടയിട്ടതും ആൽക്കമിസ്റ്റ് എന്ന ജ്യൂസ് കടയിട്ടതും സഹസംവിധായകനാണെന്ന് നാട്ടിൽ കള്ളം പറഞ്ഞതുമൊക്കെ കേട്ടപ്പോൾ, അതായത് വളരെ കൺവിൻസിംഗായി വളരെ മനോഹരമായിട്ടാണ് അയാൾ ഇതൊക്കെ അവതരിപ്പിച്ചത്. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ പൂർണ്ണമായും പ്രേക്ഷക മനസ്സ് അഖിൽ മാരാറിലേക്ക് ചായുകയായിരുന്നു. ഇവിടെ മാരാർ പ്രയോഗിച്ചത് സ്ട്രാറ്റജിക് റിവേഴ്സിംഗ് ആണ്. ആദ്യഘട്ടത്തിൽ മിക്കവരെയും അയാൾ വെറുപ്പിച്ചു. വെറുപ്പോടുകൂടിയാണെങ്കിലും അയാളെ കേട്ടിരിക്കാൻ പലരും നിർബന്ധിതരായി. പിന്നീട് തൻ്റെ വാക്ചാതുരിയിലൂടെ ആ നെഗറ്റിവിറ്റിയെ പോസിറ്റിവിറ്റിയാക്കി ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ അയാൾക്ക് സാധിക്കുകയും ചെയ്തു. അങ്ങനെ അയാൾ തൻ്റെ strategical സ്ട്രൈക്കിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കി. സത്യത്തിൽ അഖിൽ മാരാരെ ഷോയുടെ ഭാഗമാക്കുമ്പോൾ മാരാർക്ക് നല്ലൊരു പണി കൊടുക്കണം എന്ന് തന്നെയായിരുന്നു ബിഗ് ബോസ് ടീമിൻ്റെ മനസ്സിൽ. അതിനായി അവർ കളമൊരുക്കുകയും ചെയ്തു. മറ്റ് പല കണ്ടസ്റ്റൻസിനെയും അവർ കരുവാക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് വരാൻ പോകുന്ന പണികൾ എന്താണെന്ന് മാരാർ മുൻകൂട്ടി കാണുകയും അതിമനോഹരമായി കൗണ്ടർ അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പ്രേക്ഷക ഹൃദയത്തിൽ ഇടം പിടിച്ച മാരാരെ തള്ളിക്കളയാൻ ബിഗ് ബോസ് ടീമിന് കഴിഞ്ഞില്ല. അങ്ങനെ മാരാർ കപ്പടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഇതായിരുന്നു മാരാരുടെ സ്ട്രാറ്റജി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.